അപ്പോൾ ഈ ഹോമിയോ മരുന്നെന്ന് പറയുന്നത് ഞാൻ കൊടുക്കാൻ തുടങ്ങി കൊച്ചിന്.
ഉം.
അത് അലോപ്പതി കുപ്പികൾ ഇങ്ങനെ നിരന്നിരിക്കും, മനസ്സിലായി?
ഉം.
ഒരു എന്ത് തേരട്ടയുടെ കാല് പോലെ ഇരിക്കും.
ഉം.
മനസ്സിലായി? അപ്പം നോക്കുമ്പോൾ എന്താണ്, കൊച്ചിന് പനി വരും, കൊണ്ടേ മരുന്ന് കൊടുക്കും, ആൻറ്റിബയോട്ടിക് കൊടുക്കും, മാറും.
ഉം.
മനസ്സിലായി? വീണ്ടും പനി വരും, ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണിക്കും, ഡോക്ടർ വീണ്ടും മരുന്ന് കൊടുക്കും, മാറും. പക്ഷേ ഈ അസുഖം രോഗം പിന്നെയും വരുന്നുണ്ടല്ലോ.
ഉം.
ഏഹ് അത് കൊച്ചിനിത് ഈ മരുന്ന് കൊടുത്ത് കൊടുത്ത് കൊച്ചിൻ്റെ ബോഡി മനസ്സിലായി, അത് നോർമലായിട്ട് മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
ഞാൻ പറഞ്ഞു ശരിയല്ലെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് അത്രയും വലിയ ക്ലാരിറ്റി ഒന്നും ഇല്ലെങ്കിലും ഞാൻ പറഞ്ഞു ഇത് ശരിയാകത്തില്ലെന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ ഹോമിയോയിൽ കൊണ്ടുപോയി. ഹോമിയോയിൽ കൊണ്ടുപോയി ഹോമിയോ മരുന്ന് കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും കൊച്ചിൻ്റെ അസുഖം വരുന്ന ഭാഗത്തിന് ഒരു
ഹോമിയോയിലോട്ട് കൊണ്ടുപോയപ്പം ബാ- ബാക്കിയുള്ളവരൊക്കെ എതിർപ്പായിരുന്നു.
അല്ല, ഭാര്യയും ഏതാണ്ട്, കാരണം ഇതിങ്ങനെ മരുന്നിൻ്റെ
അവർക്കും താല്പര്യമില്ല അങ്ങനെ.
ആ കാരണം ഇതിങ്ങനെ കുപ്പി ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, മനസ്സിലായ?
ഉം.
അത് മരുന്നിൻ്റെ ഇഫക്റ്റ് എന്താണെന്നൊക്കെ ഏതാണ്ടൊക്കെ അറിയാം. നേഴ്സാണ്, മനസ്സിലായി?
ഉം.
ഹോസ്പിറ്റലിലൊക്കെ നിന്ന് വർക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ട് കുറച്ച് നല്ല അതിനെപ്പറ്റി ഒരു ബോധ്യമുണ്ട്.
ഉം.
അപ്പോൾ ഹോമിയോയിൽ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഓക്കെ, എന്നുവെച്ചാൽ അവിടെ ഒരു ഒരു വ്യത്യാസം കണ്ടു.
ഉം.
നമുക്ക് അനുഭവമല്ലേ വേണ്ടത്, അത് തെളിവ് കൊണ്ട് എന്ത് കാര്യമിരിക്കുന്നു, മനസ്സിലായോ? തെളിവ് കൊണ്ട് വല്ല കാര്യമുണ്ടോ?
ഇപ്പം നല്ല മാറ്റം ഉണ്ടെന്നാണ്.
അവിടെ മാറ്റം ഉണ്ടായി. മാറ്റം അതിന് ശേഷം പിന്നെ സുജോക്ക് അക്യുപഞ്ചർ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മരുന്ന് കൊടുക്കുന്ന കാര്യത്തിനൊക്കെ എതിരാണെന്ന് എൻ്റെ സഹോദരിക്കറിയാം. അപ്പോൾ സഹോദരി ബാംഗ്ലൂരാണ്. സുജോക്ക് അക്യുപഞ്ചർ എന്ന് പറഞ്ഞൊരു പരിപാടി പറ്റി പറഞ്ഞ് കേട്ട് അങ്ങനെ ഞാൻ കൊച്ചുമായിട്ട് നേരെ ബാംഗ്ലൂർക്ക് വിട്ടു.
ബാംഗ്ലൂർ പോയി.
ബാംഗ്
മരുന്നിന് എതിരാവുന്നു എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് ഒരു സംശയം വരും, ആ, മരുന്ന് കഴിക്കണ്ടെന്നാണോ അല്ലെങ്കിൽ
അല്ലല്ലല്ല, മരുന്നിനെതിരൊന്നുമല്ല, മനസ്സിലായോ?
ഉം.
മരുന്ന് കഴിക്കണ്ടെങ്കിലും മരുന്ന് കഴിക്കുക തന്നെ വേണം, മനസ്സിലായോ?
ഉം. അതായത് അത് നിരന്തരമായിട്ട് കൊടുക്കുമ്പോൾ അതിന് വേറെ റീസൺ.
അതെ, മരുന്നിനകത്ത് നമുക്ക് കരകയറാൻ പറ്റുന്നില്ലെങ്കിൽ അത് ദുരന്തമല്ലേ? എന്നും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? മനസ്സിലായി? മരുന്ന് കഴിക്കുന്ന ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ നമ്മൾ ജീവനെ രക്ഷിക്കാൻ മരുന്ന് കഴിക്കണം.
ഉം.
മനസ്സിലായി? എന്താണെങ്കിലും നമ്മളെ ജീവനെ അപകടം വരരുത്, അത് നിർബന്ധമായിട്ടും വേണം.
ഉം.
മനസ്സിലായോ? മെഡിക്കൽ സയൻസ് ചെയ്യുന്ന കാര്യങ്ങൾ ഒരു വ്യക്തി ആ വ്യക്തിയെ ശ്രദ്ധിക്കാതെ പോകുമ്പോൾ മനസ്സിലായി, അവിടെയല്ലേ രോഗം വരുന്നത്. അത് ശ്രദ്ധിക്കുക എന്നുള്ള ഭാഗത്തോട്ട് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമ്മളെ ശ്രദ്ധിക്കുന്നത് കൊണ്ട് നമുക്ക് എത്രത്തോളം അഡ്വാൻറ്റേജ് ഉണ്ട്. നമ്മളെ നമ്മൾ സ്വസ്ഥമായിട്ട് അനുഭവിക്കുന്നില്ലെങ്കിൽ വെന്റിലേറ്ററിലൊക്കെ ഇട്ട് കുറേ അതും ഇതൊക്കെ കുത്തിവെച്ച് ഇങ്ങനെ കിടന്ന് ജീവിക്കുന്നതിൽ എന്ത് കാര്യമിരിക്കുന്നു? ജീവിക്കുമ്പോൾ അത് ആസ്വദിച്ച് ജീവിക്കാൻ സാധിക്കണം.
ഇപ്പൊ അവനും എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോ മാറ്റമുണ്ട്,
മാറ്റമുണ്ട്,
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
മാറ്റമുണ്ട് അല്ലേ? ശ്രദ്ധിക്കുന്നുണ്ട് അല്ലേ?
ചിരിക്കുന്നുണ്ട്. ഇപ്പൊ സംസാരിക്കണ ഞാൻ അത് ചിരിക്കുന്നുണ്ട്.
ആ. ആ,
ഇപ്പൊ അപ്പച്ചനും സംസാരിക്കണ ചിരിക്കുന്നുണ്ട്.
ശ്രദ്ധിക്കുന്നുണ്ട്. ഓക്കെ.
അപ്പോൾ ഈ ഒരു സുജോക്കിലോട്ട് എത്തിക്കഴിഞ്ഞപ്പോൾ സുജോക്ക് കംപ്ലീറ്റ് കൈപ്പത്തിയിലുള്ള എനർജി സിസ്റ്റമൊക്കെയാണ് പഠിപ്പിക്കുന്നത്.
ഉം. ഉം.
എന്തുവാട്ടെ, ഇത് പഠിപ്പിക്കുന്ന ഭാഗമല്ല ഞാൻ ശ്രദ്ധിക്കുന്നത്, നമ്മളെ പറ്റിയല്ലേ പറയുന്നത്, മനസ്സിലായോ?
ഉം.
അതൊരു ചികിത്സാ പദ്ധതി എന്നുള്ള ഭാഗത്തോട്ടല്ല ഞാൻ പോകുന്നത്. കാരണം നമ്മളിലുള്ളൊരു സവിശേഷത പറയുമ്പോൾ അത് പ്രായോഗികമായിട്ട് ഉണ്ടായില്ലെന്ന് പരിശോധിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമല്ലേ?
അത് വിശ്വാസമായിട്ട് കൊണ്ടു നടക്കേണ്ടതല്ല. അപ്പോൾ സുജോക്കിൽ പറയുന്നൊരു കാര്യം, ഈ ടിപ്പ് നോർത്ത് മാഗ്നറ്റിക് പോളാണ്. പക്ഷേ ഇത് നോർത്ത് സൗത്ത് നോർത്ത് സൗത്ത് ഒക്കെ കൈ ഇങ്ങനെ വെച്ചാൽ ബോഡിയിൽ ഒരു മെറിഡിൻ്റെ ഭാഗത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എനർജി കൂടുകയും കുറയുകയൊക്കെ ചെയ്യും. ശരിയാണ്, ഇതൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാം.
ഫീൽ ചെയ്തിട്ടുണ്ട്.
മനസ്സിലായി? നീഡിൽ വെച്ച് കഴിഞ്ഞാൽ നീഡിലൊക്കെ വെറുതെ ഇങ്ങനെ മൈക്രോ നീഡിൽസ് കയ്യെ വെച്ച് കഴിഞ്ഞാൽ എനർജി ഫ്ലോ ഒക്കെ മാറുന്നതൊക്കെ കാണാം.
അതേപോലെ നീ ചെരുപ്പിടാണ്ട് നടക്കുമ്പോൾ നിലത്തിൽ കൂടെ ഇങ്ങനെ എനർജി പാസ് ചെയ്യുന്ന അതും ശരിയാണോ?
അല്ല, അത് നമുക്ക് ഞാനത് പറയാം, അത് പറയാം.
ആ ഉം.
ഓക്കെ, അപ്പം നമ്മുടെ ബോഡിയിലുള്ള കുറേ സിസ്റ്റം അനുഭവത്തെ പറ്റിയാണ് ഈ സുജോക്ക് പഠിക്ക പറയുന്നത്.
ഉം. ഉം. ഉം.
അത് ഞാൻ പഠിക്കുകയല്ലേ ഇത്. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ശരീരത്തെ പറ്റിയല്ലേ പറയണത്. ശരീരത്തിന് ഇതെല്ലാം ഉണ്ടായില്ലെന്ന് ഞാനല്ലേ പരിശോധിക്കേണ്ടത്.
ഉം.
അല്ല, ആരെങ്കിലും ഒരാൾ പറഞ്ഞെന്നും പറഞ്ഞത് ശരിയാവുമോ? അപ്പോൾ ട്രീറ്റ്മെൻ്റ് അല്ല വേണ്ടത്, ഞാൻ ജീവിക്കുകയാണ് വേണ്ടത്. അപ്പോൾ സുജോക്ക് കൈ കിട്ടി കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം കൂടി മനസ്സിലായി, ഇത് നമ്മളെ നമ്മൾ ശ്രദ്ധിക്കുന്നതിലാണ് ഇതിൻ്റെ കാര്യം ഇരിക്കുന്നത്.
ഇതിപ്പം രോഗികൾ തന്നെ ഏഹ്, സ്വയം ശ്രദ്ധിക്കാൻ പോലും ഇല്ലാത്ത ബോധമുള്ള ആൾക്കാർ, ബോധമില്ലാത്ത ആൾക്കാരുണ്ടാവില്ലേ? അതായത് ശ്രദ്ധി എന്നെ ശ്രദ്ധിക്കണം എന്ന് പോലും അറിയാത്ത ആൾക്കാരുണ്ടാവില്ലേ? അവര് മെഡിസിൻ തന്നെ കൊടുത്തിട്ട് മുന്നോട്ട് പോകണ്ടേ?
അത് തീർച്ചയായിട്ടും മനസ്സിലായി. ഇപ്പം സ്വന്തമായിട്ട് വണ്ടിയുടെ ടയർ ചേഞ്ച് ചെയ്യാൻ അറിയാൻ പാടില്ലാത്ത വർക്ക്ഷോപ്പിൽ നിന്ന് ആളെ കൊണ്ടുവരണ്ടേ?
ഉം.
ഏഹ് സോ ഇപ്പം ഞാൻ പ്രാവശ്യം വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോഴത്തേക്കും എൻ്റെ ഒരു സുഹൃത്ത് റോഡ് സൈഡിൽ നിൽക്കുന്നു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ വണ്ടിയിൽ എന്തോ സൗണ്ട്.
ഉം.
ഞാൻ ഇറങ്ങി പുറത്തെന്തോ സൗണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ഇറങ്ങി ഉടനെ നാല് ചുറ്റും നടന്നു നോക്കുമ്പോൾ ഒരു ടയറിൻ്റെ മൂന്ന് നെട്ടേ ഉള്ളൂ, രണ്ട് നെട്ട് പോയി.
ഉം. ഉം.
മനസ്സിലായോ? അടുത്ത മൂന്ന് നെട്ട് ഇളകിയിരിക്കുക.
ഉം.
ഏഹ് പുള്ളി വർക്ക്ഷോപ്പിൽ നാളെ വിളിച്ചിട്ട് നിൽക്കുകയാണ് റോഡ് സൈഡിൽ.
ഉം.
നമ്മൾ സുഹൃത്തെ വീൽ സ്പാൻ എടുക്കുന്ന പറഞ്ഞു.
ഉം.
അത് അപ്പം തന്നെ ടൈറ്റ് ചെയ്ത്.
സെറ്റാക്കി.
മനസ്സിലായോ? അപ്പം ഈ ബേസിക് നോളജ് പോലും ഇല്ലെങ്കിൽ, മനസ്സിലായോ? ബേസിക് നോളജ് പോലും ഇല്ലെങ്കിൽ ഇങ്ങനെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകേണ്ടി വരും എപ്പോഴും. നമുക്കൊരു പ്രാഥമിക അറിവ് വേണ്ടേ? ആ പ്രാഥമിക അറിവ് അതിൻ്റെ അടുത്ത തലത്തിലോട്ട് നമ്മളെ വളർത്തും. മനസ്സിലായോ? അപ്പം ചെരുപ്പില്ലാണ്ട് നടന്നാൽ എന്താണ് കിട്ടുന്നത്? ചെരുപ്പില്ലാണ്ട് നടന്നാൽ നമ്മുടെ ശ്രദ്ധ അവിടെ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? കാരണം സ്റ്റിമുലേഷൻ അല്ലേ? കാൽപാദത്തിൽ പതിയുമ്പോൾ, കാൽപാദം ഭൂമിയിൽ പതിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുകയല്ലേ, ഓക്കെ ഈ ടെറൈൻ, മനസ്സിലായോ? ഈ ടെറൈൻ എത്രത്തോളം ഞാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ അറ്റൻഷൻ അവിടെ സ്ട്രോങ് ആയി. ഇത് കാലേ ചെരുപ്പിട്ട് കഴിയുമ്പോൾ ആ ഞാനൊന്നും ശ്രദ്ധിക്കണ്ട, കാരണം പ്രൊട്ടക്റ്റഡായി. എനിക്ക് വീട്ടുകാരും നാട്ടുകാരൊക്കെ ഉണ്ട്, ഞാൻ പ്രൊട്ടക്റ്റഡായി അല്ലേ? ഈ ഓർഗനൈസേഷൻ കൊടുക്കുന്ന അബദ്ധ കോൺഫിഡൻസ്, ഞാൻ പാർട്ടി പ്രവർത്തനമാണ്, എന്നെ ആരും ചെയ്യില്ല, ഞാൻ എവിടെ ചെന്ന് ഞാൻ തോന്നിയാസം കാണിക്കും, കാരണം പാർട്ടിയുണ്ട്. മനസ്സിലായോ? ഞാൻ പാർട്ടിയിലെ വലിയ പ്രവർത്തനമാണ്, അതുകൊണ്ട് എനിക്ക് എവിടെ ചെന്ന് എന്ത് വൃത്തികേടും കാണിക്കാം, എന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ പാർട്ടിക്കാർ വരും. മനസ്സിലായോ? അതൊരു തെറ്റായ ധാരണയല്ലേ? ഇവനൊരു ചെറിയൊരു വൈറസ് വരുമ്പോൾ തീർന്നു, അവിടെ പാർട്ടി പ്രവർത്തകരാരും ഉണ്ടാകില്ല, ഒരു പാർട്ടി പ്രവർത്തനം ഉണ്ടാകില്ല. മനസ്സിലായോ? എത്ര വലിയ മതമാണെങ്കിലും മതത്തിൻ്റെ ബാക്കപ്പ് ഈ വൈറസും ബാക്ടീരിയയും വരുമ്പോൾ തീരും.
എത്ര വലിയ ആൾക്കൂട്ടമുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ചത്തുപോകത്തേ ഉള്ളൂ. അപ്പം ചത്തുപോകാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അതിന് തിരിച്ചറിവ് കൂടിയേ പറ്റത്തുള്ളൂ. അപ്പം സത്യസന്ധത വേണം. അപ്പോൾ ഇവിടെ മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും എല്ലാത്തിൻ്റെയും ഭാഗത്ത് സത്യസന്ധത ഇല്ല. എന്തുകൊണ്ടാണ്? കാരണം ഞാൻ മരിച്ചു എന്ത് ചെയ്താലും, അതാണ് ഇവിടെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. മരിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം? അപ്പോൾ സത്യസന്ധത വന്നല്ലേ പറ്റത്തുള്ളൂ. എത്രത്തോളം സത്യസന്ധനാകാൻ പറ്റും അത്രത്തോളം അവൻ്റെ ജീവനെ അവനെ അവനെ രക്ഷിക്കാൻ പറ്റും. അവനെ രക്ഷിക്കാൻ പറ്റുന്നില്ലെങ്കിൽ കഴിവുള്ളവൻ രക്ഷിക്കട്ടെ, നീ അതിനെന്താ കുഴപ്പമെന്താ? എനിക്ക് എന്നെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല, കഴിവുള്ളവൻ എന്നെ പൊക്കാൻ തയ്യാറാണെങ്കിൽ അവൻ പൊക്കട്ടെ. മനസ്സിലായോ അല്ലേ?
ഉം.
കഴിവുള്ളവനല്ലേ എന്നെ പൊക്കാൻ പറ്റത്തുള്ളൂ, കഴിവില്ലാത്തവൻ പറ്റത്തില്ല, നശിച്ചു പോകും. പക്ഷെ നാശത്തിൻ്റെ കൂടെ മുൻകൂട്ടി കൂടിക്കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അത് വിവരക്കേടാ.
ഈ ആഗ്രഹങ്ങളും നമ്മുടെ ഇതും രണ്ടും കൂടി ഒരുമിച്ച് എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും? നമുക്കൊരു ആഗ്രഹമുണ്ട്, അത് തെറ്റാണെന്നാണോ പറയുന്നത് ആഗ്രഹങ്ങൾ?
നമ്മുടെ ആഗ്രഹവും നമ്മുടെ ശരീരത്തിൻ്റെ ആഗ്രഹവും ഇത് തിരിച്ചറിയണം. ഒരു വ്യക്തി ജീവിക്കാനുള്ള ഒരു ആഗ്രഹമുണ്ട്, അതൊരിക്കലും തെറ്റാകത്തില്ല. മനസ്സിലായി? ജഡത്തിന് ആഗ്രഹങ്ങളുണ്ട് പലത്. ജഡത്തിൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് കൊണ്ടുപോയിട്ട് എന്ത് കാര്യം? ആഗ്രഹം എന്തിനാണെന്നറിയണ്ടേ? ആഗ്രഹം കൊണ്ട് എന്താണ് സംഭവിക്കണമെന്നറിയണ്ടേ? അതറിഞ്ഞില്ലെങ്കിൽ പ്രശ്നമല്ലേ, അതെന്നും പ്രശ്നമാണ്. നമുക്കൊരു പണിയാണ്, നമുക്കൊന്ന് അടുക്കളയിലോട്ട് പോവാം.
ആ.
അടുക്കളയിലാകുമ്പോഴത്തേക്കും പാചകം നടക്കും, മനസ്സിലായി?
ഉം.
അല്ലെങ്കിൽ പട്ടിണിയാവും.
ആ.